ഇപ്പോൾ നമ്മൾ ഓൺ എ ഡെയിലി ബേസിസ് അല്ലെങ്കിലും നമ്മളൊരു ഡോക്ടറോട് ചോദിക്കാതെ കഴിക്കുന്ന ഒരുപാട് മെഡിസിൻസ് ഉണ്ട്, ലൈക്ക് പാരസെറ്റമോൾ, ഡോളോ, അതുപോലെ മെഫ്താൽ. അങ്ങനെ നമുക്കൊരു പെയിൻ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പല ടൈപ്പ് ഓഫ് പെയിന് നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻ ഉണ്ട്. ഇത് ലോങ് ടേം യൂസേജ് നമ്മുടെ ലിവറിനെ ഡാമേജ് ചെയ്യും എന്ന് പറയുന്നത് ശരിയാണ്?
അതും ശരിയാണ്. വാസ്തവത്തിൽ ഇപ്പോൾ ഈ പാരസെറ്റമോൾ, കാൽപോൾ അഥവാ പാരസെറ്റമോൾ എന്ന് പറയുന്ന ആ മരുന്ന് ഒരു ടൈം ഓണേർഡ് മരുന്നാണ്. എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നു. അതിൻ്റെ പാർശ്വഫലങ്ങളൊക്കെ ഒരു വളരെ പരിമിതമായ അളവിൽ വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാം. പക്ഷേ NSAID എന്ന് പറയുന്നൊരു വേദന സംഹാരി കാറ്റഗറി ഉണ്ട്, non steroidal anti inflammatory drug. അത് ഈ പാരസെറ്റമോളിനേക്കാളും വേദന കുറയ്ക്കാൻ വളരെ പവർഫുള്ളായിട്ടുള്ള മരുന്നാണ്. ഇത് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് ആയിരിക്കും പലപ്പോഴും രോഗി തിരിച്ചറിയുക.
അതെ,
പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ കുറിപ്പടി ഇല്ലാതെ തന്നെ വീണ്ടും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ വീണ്ടും മരുന്ന് കടയിൽ ചെന്നാൽ ഇതേ വേദന സംഹാരി കിട്ടും.
കിട്ടും.
അത്തരം മരുന്ന്, വേദന സംഹാരി മരുന്നുകൾ ഒരുപാട് ഓർഗൻ ഡാമേജ്, അവയവ ഡാമേജ് ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. അൾസർ രോഗം ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. ബ്ലീഡിങ്, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ബ്ലീഡിങ്, ഈ കുടലിൽ നിന്നും ആമാശയത്തിൽ നിന്നൊക്കെ ഉള്ള ബ്ലീഡിങ്, രക്തസ്രാവം ഉണ്ടാക്കുന്നുണ്ട്.
രക്തം.
അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നല്ല പ്രവണതയല്ല. വേദന സംഹാരികൾ ദീർഘനാൾ ഡോക്ടറുടെ മേൽനോട്ടമില്ലാതെ കഴിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല.
അപ്പോൾ ഈ പാരസെറ്റമോളും ഡോളോ ഒക്കെ
ഒരു പനിക്ക് നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഒരു ദീർഘനാൾ ഉപയോഗത്തിലേക്ക് പോകുന്നത് ആപത്താണ്.
ഓക്കെ. ഇപ്പോൾ NSAID എന്ന് ഡോക്ടർ പറഞ്ഞ ആ കാറ്റഗറി ഉണ്ടല്ലോ, അതെങ്ങനെ, how do you know? കാരണം മിക്കവാറും നമ്മളെല്ലാവരും മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് ഇപ്പോൾ നമ്മുടെ പാരൻസും ഒക്കെ ഒരു പെയിൻ കില്ലർ തരുമോ എന്ന് പറഞ്ഞാണ് ചോദിക്കുക.
അതെ,
അപ്പം അതെങ്ങനെയാണ് മനസ്സിലാക്കാതെ ഈ കാറ്റഗറിയിൽ വരുന്ന മെഡിസിൻ ആണോ എന്ന്?
നല്ല ചോദ്യം. കാരണം ഇതിൽ മറ്റൊരു ദുഷ്പ്രവണത കൂടി എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതാണ്. അതായത് മരുന്ന് കടയിൽ ചെന്ന് ചോദിച്ചാൽ അവരും ഒരു പ്രഷറിലാകുകയാണ്. കാരണം ഈ കസ്റ്റമർ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കുമ്പോൾ നല്ലൊരു പെട്ടെന്ന് വേദന മാറുന്ന ഒരു മരുന്ന് വേണം കൊടുക്കാൻ. അത് NSAID മാത്രമേ ഉള്ളൂ. ഡൈക്ലോഫെനാക്ക് പോലത്തെ മരുന്നുകൾ ഒക്കെയാണ് NSAID എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ അതേ കൊടുക്കുകയുള്ളൂ, അല്ലാണ്ട് പാരസെറ്റമോൾ ആയിരിക്കില്ല കൊടുക്കുക. കാരണം കസ്റ്റമർ തിരിച്ചു വരണമല്ലോ.
അതെ, ഓഫ് കോഴ്സ്.
സോ ആ ഒരു ട്രെൻഡ് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. ശരിക്കും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഡെവലപ്ഡ് കൺട്രീസിൽ അങ്ങനെ ചുമ്മാ ചെന്ന് ഓവർ the കൗണ്ടറായിട്ട് എല്ലാ പെയിൻ കില്ലേഴ്സും കിട്ടില്ല.
കിട്ടില്ല,
അപ്പോൾ ആ ഈയിടെ കഴിഞ്ഞ വർഷം തൊട്ടാണെന്ന് തോന്നുന്നു, അത് 2 വർഷമായി തോന്നുന്നു, ആൻറ്റിബയോട്ടിക്സ് ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കിട്ടില്ല.
ഇല്ലാണ്ട് കിട്ടില്ല. അതും പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇല്ല.
ബൈപ്പാസ് ചെയ്യുന്നുണ്ട്. അതെ അതെ, പലരും ഇപ്പോഴും ആ ഒരു ദുഷ്പ്രവണത കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇത് ദോഷം ഉണ്ടാക്കും. വേദന സംഹാരി അതുപോലെ തന്നെയാണ്. ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരിക്കലും ഒരു വേദന സംഹാരി വാങ്ങിച്ച് ഉപയോഗിക്കാൻ പാടില്ല. വല്ലപ്പോഴും ഒരു പാരസെറ്റമോൾ ഉപയോഗിക്കുന്ന പോലെ അല്ല മറ്റ് പെയിൻ കില്ലേഴ്സ് സ്ഥിരമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്.
ഓക്കെ, I know list ഭയങ്കര വലുതായിരിക്കും, ബട്ട് സ്റ്റിൽ NSAID എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്ന കുറച്ച് ഡ്രഗുകളുടെ പേര് പറയാമോ, സോ that അത് കണ്ടാൽ ആളുകൾ മേടിക്കാതിരിക്കാനെങ്കിലും?
അതും ഈ പറഞ്ഞ പോലെ ഒരു വലിയ ലിസ്റ്റാണ്. അതിലേറ്റവും കോമൺ ആയിട്ടുള്ളത് പറയാം. അത് ഈ ഡൈക്ലോഫെനാക്ക് എന്ന് പറയുന്ന വോവറാൻ എന്നുള്ളൊരു ബ്രാൻഡ് നെയിമുകൾ ഉപയോഗിച്ചുകൂടാ നമ്മുടെ ചർച്ചയിൽ.
ഡൈക്ലോഫെനാക്.
എന്നാലും ഡൈക്ലോഫെനാക്കാണ് അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന NSAID.
Okay.
വേറെ ഒരുപാടുണ്ട്, പക്ഷേ അതെല്ലാം കൂടെ നമ്മളിപ്പം ലിസ്റ്റ് ചെയ്യണമെന്നില്ല.
അത് നമുക്ക് ആ മെഡിസിൻ മേടിച്ചാൽ അറിയാൻ പറ്റുമോ അത് ഈ കാറ്റഗറിയിലാണെന്ന്?
അല്ല, പാരസെറ്റമോൾ അല്ലാത്തത് ബാക്കി എല്ലാം തന്നെയും എല്ലാം അങ്ങനെ തന്നെയായിരിക്കും.
പെയിൻ കില്ലേഴ്സ് അല്ലാതാണ്. മെഫ്താലോ?
മെഫ്താലും ആ കാറ്റഗറി തന്നെയാണ് പെടുന്നത്.
ആണോ?
അതിൽ സ്പാസ് എന്ന് പറഞ്ഞിട്ട് ഈ സ്പാസ്റ്റിസിറ്റി കുറയ്ക്കാനുള്ള ഒരു കോമ്പണൻറ്റ് കൂടെ ആഡ് ചെയ്യാറുണ്ട്.
ആ, മെഫ്താൽ സ്പാസ്
സ്പാസ്, അതെ അതെ അതെ. പിന്നെ ഈ പാരസെറ്റമോളിൻ്റെ കൂടെ ട്രമഡോൾ എന്ന് പറഞ്ഞ മറ്റൊരു മരുന്നുണ്ട്. അതും പക്ഷേ NSAID category പെടുന്നതല്ല. അപ്പോൾ പാരസെറ്റമോളും ട്രമഡോളും കൂടെയുള്ള കോമ്പിനേഷനും വിൽപ്പനയ്ക്കുണ്ട്. അതും NSAID പോലെ ഡാമേജിങ് അല്ല. ബട്ട് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ വേദന സംഹാരി മരുന്നുകൾ മേൽനോട്ടമില്ലാതെ വാങ്ങിച്ച് കഴിക്കുന്നത് അപകടം തന്നെ. ആകെ കഴിക്കാൻ ഒരു പരിധിവരെ സുരക്ഷിതത്വം ഉള്ളതെന്ന് പറയുന്നത് പാരസെറ്റമോളാണ്.
പാരസെറ്റമോൾ ആണ്. കമ്പാരിറ്റീവ്ലി ബെറ്റർ പാരസെറ്റമോൾ ആണ്.
കമ്പാരിറ്റീവ്ലി ബെറ്റർ പാരസെറ്റമോളാണ്.
ഓക്കെ. ഇതുപോലെ ആന്റിബയോട്ടിക്സ് നമ്മൾ ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞ പോലെ കോവിഡിന് ശേഷം നമുക്ക് എല്ലാവർക്കും പ്രൊലോങ്ഡ് ആയിട്ട് പോകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ചെല്ലുമ്പോൾ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആന്റിബയോട്ടിക്കാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 2 ആഴ്ച കൂടുമ്പോൾ ആന്റിബയോട്ടിക് കഴിക്കേണ്ട ഒരു അവസ്ഥയാണ്, 5 ദിവസത്തെ ആന്റിബയോട്ടിക് കോഴ്സ്. ആന്റിബയോട്ടിക്കുകൾ ഈ തുടരെ കഴിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ലിവർ ഡാമേജ് പോലെ ഓർഗൻ ഡാമേജുകൾ ഉണ്ടാക്കുമോ?
ആൻറ്റിബയോട്ടിക്കിൻ്റെ ഉപയോഗവും അല്ലെങ്കിൽ ദുരുപയോഗവും വാസ്തവത്തിൽ ലിവർ ഡാമേജ് മാത്രമല്ല, മറ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു പ്രശ്നം കൂടെ ഉണ്ടാക്കുന്നത് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ്.
പിന്നെ ശരീരത്തിന് പിടിക്കില്ല, അത് ഓ
പിടിക്കില്ല എന്ന് വെച്ചാൽ ഇത് കമ്മ്യൂണിറ്റിക്കാണ്. ഇപ്പം ഞാനെന്ന വ്യക്തി എൻ്റെ രോഗം മാറാനായിട്ട് അടിക്കടി മെഡിക്കൽ സ്റ്റോറിൽ പോയി പല പല ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആൻറ്റിബയോട്ടിക്കിനെതിരെ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയാണ്.
കൂടുതലാണ്.
അപ്പോൾ ഇത് ആ സൊസൈറ്റിയിൽ തന്നെ ഇത് പ്രശ്നമായിട്ട് പിന്നീട് മാറും.
അതെ.
കാരണം എനിക്ക് മാത്രമല്ല റെസിസ്റ്റൻസ് ഉണ്ടാകുക, ഈ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത് കമ്മ്യൂണിറ്റിയിലേക്കും കൂടി ക്രമേണ
അല്ല, അതെങ്ങനെയാ വരിക? കാരണം നമ്മൾ മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ, നമ്മുടെ ശരീരത്തിന് നമ്മൾ പോകുന്നോണ്ട് അത് മാറൂലോ.
അതായത് അതിനാണ് മൈക്രോബയോട്ട എന്നൊരു കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരിക.
ഓ
നമ്മുടെ ഉള്ളിൽ മില്യൺസ് ഓഫ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബാക്ടീരിയകളുണ്ട്.
ഉണ്ട്.
ഈ ബാക്ടീരിയകളിലും റെസിസ്റ്റൻസിൻ്റെ സിഗ്നേച്ചർ ഫോം ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മളെല്ലാം വാസ്തവത്തിൽ ഈ കോവിഡ് സമയത്ത് ഒരുപാട് ഐസൊലേറ്റ് ചെയ്ത് ജീവിച്ചിരുന്ന കാലമല്ലേ, അതിനെ കമ്പയർ ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ഈ മിംഗ്ലിംഗ് വരുമ്പോൾ ഈ മൈക്രോബയോട്ടയൊക്കെ ഒരു സമൂഹത്തിൻ്റെ സ്പ്രെഡാണ്, എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ, സ്പ്രെഡ് ആവും. ആ, എക്സ്ചേഞ്ച് ചെയ്യും. ഓ,
നമ്മൾ അന്ന് കോവിഡ് സമയത്ത് ഈ മാസ്ക് ധരിക്കുകയും അല്ലെ സാനിറ്റൈസേഷനും ഒക്കെ പറഞ്ഞിരുന്നത് ആ എക്സ്ചേഞ്ചുകളെ പരമാവധി പരിമിതപ്പെടുത്തുകയായിരുന്നു.
കുറച്ചിരുന്നു.
അപ്പോൾ ഈ ഫീക്കോ ഓറൽ റൂട്ട് എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ പല രോഗങ്ങളും ഈ വിസർജ്യം കുടിവെള്ളത്തിലേക്ക് കലരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന കുടിവെള്ളം 100% ഈ വിസർജ്യമായിട്ട് ഇല്ലാതാണോ വരുന്നത് വെച്ചാൽ അല്ല.
അല്ല,
അതിനാണ് കോളിഫോം കൗണ്ട് എന്നുള്ള കൺസെപ്റ്റ്.
അതെ,
അതായത് ഈ വിസർജ്യത്തിലുള്ള സ്റ്റൂൾസിലുള്ള മോഷനിലുള്ള ഒരു കോളിഫോം എന്ന് പറയുന്ന ഈ കോളൈ എന്ന് പറയുന്ന എസ്ട്രേഷ്യ കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം കുടിവെള്ളത്തിൽ ഇപ്പോഴും ഉണ്ട്.
ബാക്ടീരിയ.
പക്ഷേ ആ കോളിഫോം കൗണ്ട് ഇത്ര അളവിന് താഴെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഉവ്വ്. ആ, ഉവ്വ്.
അപ്പോൾ
ആ, വാട്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പാരാമീറ്റർ ഉണ്ട്.
ഇതുണ്ട്. അതെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാര്യം സംസാരിച്ചത് ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെയുള്ള റെസിസ്റ്റൻസ് ഞാനെന്നൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായി അവസാനിക്കില്ല, അത് സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് തന്നെ അവസാനം മാറും.
അല്ല, പ്രശ്നമായിട്ട് മാറും. ഓക്കെ. അപ്പോൾ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടാവും, അതല്ലാണ്ട് ഓർഗൻ ഡാമേജിന്
ഓർഗൻ ഡാമേജ് നമ്മൾ കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം, ഉപയോഗിക്കുന്ന ഏത് മരുന്നും അതിൻ്റെ ആ ഗുണഫലം വന്നു കഴിഞ്ഞാൽ നശിപ്പിക്കപ്പെടേണ്ട അവയവം എന്ന് പറയുന്നത് കരളാണ്.
ഏത് മരുന്നും ഡീടോക്സിഫൈ ചെയ്യപ്പെടേണ്ടത് കരളിലൂടെയാണ്.
കരളിലൂടെയാണ്.
അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് തീർച്ചയായിട്ടും കരളിന് ഡാമേജ് ഉണ്ടാക്കാം ഡീടോക്സിഫൈ ചെയ്യുമ്പോൾ.
ബാധിക്കും.
എസ്പെഷ്യലി അത് കൂടുതൽ അളവിൽ ഉപയോഗിക്കുകയോ നിരന്തരം ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ കരളിന് ഡാമേജ് സംഭവിക്കുക. Hepatotoxicity, drug induced liver injury എന്നാണ് അതിന് പറയുക. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഹെർബൽ ചികിത്സ കൊണ്ടുണ്ടാകുന്നതിനെ herbal therapy induced liver injury, HILI, HILI. Drug induced liver ഇഞ്ചുറിയുടെ ഒരു ഹെർബൽ വകഭേദമാണ് HILI.
Okay.